അഫി വരുമ്പോഴേക്ക് അവന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉഴുന്ന് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് അവൻ വന്നപ്പോഴേക്കും അവന് പൊരിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇന്ന് ക്ലീനിങ് ഡേ ആയിരുന്നു. കുറേ സാധനങ്ങളൊക്കെ ഞാൻ കളയാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ പകരമായിട്ട് വൈറ്റമിൻ സിയുടെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഉണ്ടായിരുന്നത് മൊത്തം ഡാർക്ക് ബ്രൗൺ ആയിട്ട് ഓക്സിഡൈസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഡെർംഡോക്കിന്റെ വൈറ്റമിൻ സി ഗ്ലോ പോട്ട്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇന്റർനെറ്റ് മുഴുവൻ ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കര വൈറലായിരുന്നു. നേരത്തെ കാണിച്ച സിറത്തെയൊക്കെ പോലെ ഇതൊരിക്കലും ഓക്സിഡൈസ് ആകില്ല. അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ ഭയങ്കര കൺവീനിയന്റ് ആണ്. ഇതിലൊരു സാഷയ്ക്ക് പന്ത്രണ്ട് രൂപ മാത്രമാണ് കേട്ടോ ഉള്ളൂ. ഈ ഒരെണ്ണത്തിലുള്ള അത്ര തന്നെ മാത്രം മതി കേട്ടോ നമുക്ക് നമ്മുടെ ഫേസിൽ മുഴുവൻ അപ്ലൈ ചെയ്യാനായിട്ട്. അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറ്റി ബ്രൈറ്റൻ ചെയ്യാനും ഓയിൽ കൺട്രോളിംഗ് ചെയ്ത് പോർസ് റെഡ്യൂസ് ചെയ്യാനും ഓക്സിഡേഷൻ അവോയ്ഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ടൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ്യൂസ് ആയിക്കോളൂ. വളരെ ഹൈജീനിക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല നല്ല ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. സോ മോസ്റ്റ് വൈറലായിട്ടുള്ള ഈ ഒരു twelve rupees vitamin C pots നിങ്ങൾക്ക് വേണമെങ്കിൽ പർപ്പിൾ ഡോട്ട് കോമിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതിയാകും. ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചിയിലേക്കുള്ളവരാണെങ്കിൽ ഓർഡർ ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ലഭിക്കുന്നതായിരിക്കും.